എന്റെ പ്രിയപ്പെട്ടവരെ എന്തൊക്കെ കഴിഞ്ഞാൽ ഈ സജി തോമസ് എന്ന് പറയുന്ന സാറ് പക്കയാണ് പത്രവിതരണം ചെയ്യുന്ന കാര്യത്തിലും അത് ഹിന്ദി പത്രം വാങ്ങിച്ചുകൊണ്ട് പോകണത് ഹിന്ദി പത്രം വാങ്ങിച്ചിട്ട് അദ്ദേഹം കർത്താവിനെ അറിയാത്ത മേഖലകളിലൊക്കെ അറിയിക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് നമ്മളിങ്ങനെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് എന്നാദ്യമേ തന്നെ ദൈവത്തിന് ഇപ്പം ചില ആൾക്ക് അതിനെ കാണാൻ പറ്റത്തില്ലേ അച്ഛനെ കാണാൻ ഇവിടെ ആൾ താറയിൽ വരും രോഗികൾ വരും ചില ആൾക്കാർ വരുമ്പോൾ തന്നെ ഞാൻ പറയും ചേട്ടാ ഇത് ശരിയായ തല പറയും അതെന്താ കാര്യം ചേട്ടന് കർത്താവുമായിട്ട് ബന്ധമൊന്നുമില്ല വൈഫിൻ്റെ ഉടമ്പടി എടുത്തിട്ട് അതിൻ്റെ പേരിൽ പുള്ളി വൈഫിൻ്റെ ജാമ്യത്തെ വന്നിരിക്കുന്ന ഒരു പ്രതിയാണ് പുള്ളി ഇയാളിത് വീട്ടിൽ പോയാലും ഒന്നും ചെയ്യത്തില്ല ഇതൊക്കെ ജയിക്കാൻ നോക്കും വർക്കൗട്ട് ചെയ്യത്തില്ല നമുക്ക് അറിയാൻ പറ്റും നമ്മൾ ഈ മോട്ടർ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഗ്യാസ് അടിക്കുന്ന പോലെ അടിക്കത്തില്ല കൈ വെക്കുമ്പോൾ തന്നെ അറിയാം ഈ സാധനം നടക്കത്തില്ലെന്നറിയാം അപ്പം എൻ്റെ സ്വഭാവത്ത് ഞാൻ നേട്ട് പറഞ്ഞേക്കും ചേട്ടൻ നടക്കത്തില്ല ചേട്ടാ വണ്ടിയിട്ടേക്കെ പറയും അതെന്താ കാര്യം ഈ നാം ഇതൊന്നും നമുക്കറിയാമല്ലോ ഇത് ആരുടെയെങ്കിലും കെയർ ഓഫ് ഇല്ല അനുഗ്രഹം അടിച്ചു മാറ്റാൻ പറ്റത്തില്ല ഒരു പ്രശ്നമുണ്ട് അതായത് ആരെങ്കിലും കൂടെ പണിയെടുപ്പിച്ചിട്ട് നിങ്ങളതിൻ്റെ ആനുകൂല്യം കൈപ്പറ്റാൻ പറ്റത്തില്ല ഉടമ്പടി നോക്കുകൂലിയൊന്നുമില്ല മനസ്സിലായില്ലേ അത് എപ്പോഴും ശ്രദ്ധിക്കണം അല്ലെങ്കിൽ നിങ്ങൾ ഭാര്യയെപ്പോലെ തന്നെ ആ വിശ്വസിക്കുകയും നിങ്ങൾക്ക് ആവതില്ല പ്രവർത്തിക്കാമെന്ന് വിചാരിച്ചോ എന്ന് വെച്ചാൽ ഓക്കെ നിങ്ങൾക്കാവതുണ്ടായിട്ടും നിങ്ങൾ പ്രവർത്തിക്കത്തില്ല അതിന് പകരം കൊണ്ട് പ്രവർത്തിച്ചിട്ടും നിങ്ങൾ നോക്കുകൂലി വാങ്ങിക്കും അത് ഉടമ്പടി വർക്ക്ഔട്ട് ചെയ്യത്തില്ല കാര്യം ദൈവം നമ്മുടെ മനസ്സല്ലേ നോക്കണത് അപ്പം നിങ്ങൾ അങ്ങനെ നിങ്ങളെ സ്പോൺസർ ചെയ്യുന്നവർ അതുകൊണ്ടാണല്ലേ ഇപ്പം പരീക്ഷക്കാരെ അച്ഛൻ നേടി നേരിട്ട് എടുക്കണില്ലല്ല പരീക്ഷക്കാർക്ക് കാണണമെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ അവർ ഉടമ്പടി ചെയ്യണം അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഒരു നിർദ്ദേശമാണ് ഒരു വീട്ടിൽ രണ്ട് മൂന്ന് ഉടമ്പടി ആവശ്യമൊന്നുമില്ല ഇപ്പം നിങ്ങളുടെ വീട്ടിൽ പരീക്ഷക്കാരുണ്ടെങ്കിൽ അവരെ കൊണ്ട് നിങ്ങൾ ഉടമ്പടി ഉടമ്പടിയിപ്പിക്കുകയെ അല്ല പിന്നെ അമ്മയും വന്ന് ഉടമ്പടി എടുത്ത് അപ്പനും വന്ന് ഉടമ്പെടുക്കേണ്ട ആവശ്യമില്ലല്ലോ നിങ്ങളുടെ വീട്ടിൽ പരുഷക്കാരുണ്ട് അതുപോലെ തന്നെ ഏറ്റവും അത്യാവശ്യം ഇരിക്കുന്ന ആൾക്കാരെ കൊണ്ട് ഒരു ഉടമ്പുടി എടുപ്പിക്കും അപ്പം പിന്നെ അത് ആ ഉടമ്പടി മകളെ ഉപയോഗിക്കാൻ പറ്റും അമ്മയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ല അപ്പം അത് അങ്ങനെ മക്കൾ ചെയ്യണം അല്ലാതെ അമ്മ ഉടമ്പടി എടുത്ത് മകൾ വേറെ ഉടമ്പടി എടുക്കരുത് അതൊരു വണ്ടത്തരമാണ് ഞങ്ങൾക്കിങ്ങനെ ഉടമ്പടിയുടെ എണ്ണം കുഴി ഒന്നും ചെയ്യാനില്ല ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ദൈവത്തിൻ്റെ പൈതങ്ങളായിട്ട് പച്ചച്ചി എന്താ പറയണത് എനിക്ക് ഞാൻ ദൈവ പൈതരല്ല എനിക്ക് കർത്താവകാശമില്ല എനിക്ക് ക്ഷമിക്കാൻ പറ്റണില്ല അതാണ് പ്രശ്നം ഞങ്ങൾ നോക്കണ അതാണ് ഉടമ്പഴി എണ്ണം കൂട്ടുകയല്ല ചെയ്യേണ്ടത് മറിച്ച് നിങ്ങൾ ഉള്ളവർ ദൈവത്തിൻ്റെ കൃപയിൽ ദൈവത്തിനൊരു വിശ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ബോധ്യപ്പെടാൻ പറ്റത്തില്ല ഞങ്ങൾക്ക് ബോധ്യപ്പെടാൻ പറ്റണ എന്തുമാത്രം ബോധ്യപ്പെടാൻ പറ്റും ക്ലാ ആ ക്ലാപ്പ് പേപ്പർ നോക്കിയിട്ട് നിങ്ങളെ സഭയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ചോദിക്കാം അപ്പോൾ ഉടനെ നിങ്ങൾ തലയാട്ടും ഉണ്ടെന്നാൽ ഇല്ലെന്നാ ആ കൗൺസിലിനെ കണ്ണു കാണാൻ പോകില്ലെങ്കിൽ ഇല്ല ഉണ്ടെന്നാണ് പറഞ്ഞതെന്ന് ഇല്ലെന്നാണെന്നറിയാൻ പോരാ അവർ ടിക്കടും ഇപ്പോൾ പൈസന്മാരൊക്കെ അല്ലേ ഇരിക്കണം എനിക്ക് അത് കാരണം എനിക്ക് പേടിയാണ് ഇവരെന്തെന്ന് ഇവിടെപ്പെടാൻ ടിക്കറ്റ് പോകണല്ലേ അതെന്നു വെച്ചാൽ പ്രശ്നം നിങ്ങളോട് നിങ്ങളുടെ സഭയിൽ പ്രവർത്തിക്കുന്നുണ്ട് ആ ഒരു തലയാട്ടും ഉണ്ടെന്നാണ് ഇല്ലെന്നാണ് നമുക്കറിയാൻ പാടില്ല എല്ലാവരും ടിക്കിടും എന്താണ് എനിക്ക് പോകണം എനിക്ക് പോകണം എനിക്ക് പോകണം എന്നും വന്ന് നിൽക്കുന്നതില്ലേ നിങ്ങൾ ഈ വാണത്തിന് തീ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന പോലെ നിൽക്കുകയാണ് അവിടെ നിങ്ങൾ മരിയോ ഇതൊക്കെ ആദ്യം മനസ്സുകൊണ്ട് തന്നെ ഇത് പുതുക്കുക എന്നിട്ട് അതിൻ്റെ രേഖ ഇവിടെ ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത് ആദ്യം അല്ല ഈ രേഖ ഒന്നും വർക്കൗട്ട് ചെയ്യത്തില്ല നിങ്ങൾ തോന്നി മാസം ചെയ്യുകയും ചെയ്യും ഇവിടെ വന്നതെന്ന് അവിടെ പറഞ്ഞ് രേഖയുണ്ടാക്കിയിട്ട് പോകുന്ന കഴിഞ്ഞാൽ എന്ത് വർക്ക് ചെയ്യാനാണ് ഉടമ്പടിയോട് സിൻസിയർ കാണിക്കണം ദൈവം എന്താ കൗണ്ട് ചെയ്യണത് ദൈവം ഈ പേപ്പറല്ല കൗണ്ട് ചെയ്യണത് ക്ലാപ്പ് പേപ്പർ കൗണ്ട് ചെയ്യണ ജോസഫ് അച്ഛൻ ദൈവം കൗണ്ട് ചെയ്യണ അതല്ല വേറൊരു ക്ലാപ്പേപ്പറുണ്ട് ഈ സത്യസന്ധമാണോ ദൈവത്തിന് ദൈവത്തെ ഈ പറഞ്ഞ് പറ്റിയിരിക്കുന്ന സംഭവം സത്യസന്ധമാണോ എല്ലാം ദൈവത്തിന് അറിയാം അതുകൊണ്ട് ദൈവ സത്യസന്ധമായി ഉടമ്പടിയോട് സുവിശേഷ ഭീതമായി പ്രതികരിച്ചിട്ട് ദൈവ സാക്ഷികളാകാൻ വേണ്ടി ശ്രുതിക്കട്ടെ ശ്രുതിക്കട്ടെ ഹലി അഭിഷേകം ചെയ്യണമേ അവൻ പറയണ പോലെ എന്നുള്ളതിന്റെ തന്നെ വ്യത്യസ്തങ്ങളായ എല്ലാം ഉള്ളത് ഉടമ്പടി വചനങ്ങൾ തന്നെയാണ് ചെയ്യാതെ ഇതൊന്നും വർക്ക്ഔട്ട് ചെയ്യത്തില്ല നിത്യജീവം പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്നല്ലേ അവൻ ചോദിച്ചതേ ഇരുപത്തഞ്ചാ പത്തിലെ അല്ലേ ഇപ്പോൾ എൻ്റെ മറുപടി എന്താ വന്നിരിക്കണേ പത്ത് ഇരുപത്തഞ്ചിലെ നിത്യജീവം പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം അപ്പം ഈശോ പറഞ്ഞു നീയും പോയി അതുപോലെ ചെയ്യുക അതുപോലെ ചെയ്യണമെന്ന് എന്താണ് ഉദ്ദേശിക്കണത് ഇപ്പോൾ ഉടമ്പടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് എന്നേക്കാൾ കൂടുതലാണെങ്കിൽ സമരക്കാരൻ പറഞ്ഞിരിക്കുന്നത് അല്ലേ എന്താണ് രണ്ട് ധനാറ കൊടുത്തിട്ട് പറഞ്ഞു എന്തെങ്കിലും കൂടുതൽ ചിലവായാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ ആ തന്നുകൊള്ളാം പറഞ്ഞതല്ല പറഞ്ഞേക്കാൾ കൂടുതലാണ് മാന്യം കൂടാതെ വാട്ട് ഇസ് വഡ്സ് അധ്യക്ഷതയിൽ മാന്യം കൂടാതെ അതായത് ദ ഓഫ് പന്ത്രണ്ട് പതിനൊന്ന് റോമ പന്ത്രണ്ട് റോമ പന്ത്രണ്ട് പതിനൊന്ന് പറഞ്ഞാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി ശുശ്രൂഷിക്കു കണ്ടല്ലേ ഇതിന് ഉടമ്പടി വചനമാണ് എന്താണ് പറഞ്ഞ തീക്ഷണതയിൽ മാന്യം കൂടാതെ ആത്മാവിൽ ആത്മാവിൽ ജ്വലിക്കുന്നവരായി ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുക ഈ വാക്കിൻ്റെ കൂടെയാണ് നമ്മൾ ഇരുപത്തഞ്ചോ മുപ്പത്തഞ്ചോ ചേർത്ത് വായിക്കേണ്ടത് അത് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് മത്തായ സ്ത്രീകാട് മത്തായ സ്ത്രീകാട് എന്താ പറയുക ഞാൻ ചോഗിയായിരുന്നു നിങ്ങൾ എന്നെ സന്ദർശിച്ചു അല്ലേ ഞാൻ നഗ്നനായിരുന്നു നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു അപ്പം നഗ്നനും ടോഗിയും നമ്മൾ ശുശ്രൂഷിക്കുമ്പോൾ അവരാരായിട്ട് കാണാമെന്നാണ് പറയണത് കർത്താവായിട്ട് കാണണം അതിന് എന്ത് പറ്റും അതിനാണ് പന്ത്രണ്ട് പതിമൂന്ന് പറയണത് തീഷ്ണതയിൽ പറഞ്ഞെ തീഷ്ണത മാന്യം കൂടാതെ അപ്പൊ എന്നാ മനസ്സിലായി തീഷ്ണത തീഷ്ണതക്കൊരു കുഴപ്പമുണ്ട് എന്താ കുഴപ്പമാണ് ഇതിനിടക്ക് മാന്യം വരും ഈ പയറിന് മുഞ്ഞ വരത്തില്ലേ മുഞ്ഞതു കൊണ്ട് തന്നെ ആ അതിന് ഒരു തരം പുഴുക്കളാണ് അതുപോലെ തീഷ്ണതയ്ക്ക് കുഴപ്പം വരും എന്താണ് മാന്യം വരും പറഞ്ഞു പുടമ്പടിയിൽ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് നിങ്ങൾ പ്രത്യക്ഷിക്കേണ്ട പ്രാർത്ഥന ചെല്ലുമ്പോഴും പ്രാർത്ഥിക്കണം എന്ത് പ്രാർത്ഥിക്കണം കർത്താവേ എൻ്റെ തീഷ്ണതയ്ക്ക് മാന്യം ഉണ്ടാവരുത് കാരണം ഈ തീക്ഷ്ണത എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ ദൈവത്തിന് ഭയങ്കര കൊതിയുള്ള സബ്ജക്റ്റാണ് അല്ലാതെ ആ കനം വേണ്ടി ഓക്കാനിച്ച് എപ്പോഴെങ്കിലും ചെല്ലുമ്പോൾ ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ എപ്പോഴെങ്കിലും ആകട്ടെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വന്നാലുള്ള കുഴപ്പം ബൈബിൾ പറയുമേ നിനക്ക് നേരത്തെ കൊണ്ടായിരുന്ന തീക്ഷ്ണത ഇപ്പം ഇല്ലെന്ന് പറയും വെളിപാടിൻ്റെ പുസ്തകം ശ്രുതി വെളിപാട് രണ്ട് നാല് എങ്കിലും നിനക്കെതിരെ സഭകളോട് പറയുന്നതാണ് ആത്മാവ് എങ്കിലും നിനക്കെതിരെ എനിക്കൊന്നു പറയാനുണ്ട് നിനക്കാദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞിരിക്കുന്നു അതിനാൽ നീ ഏത് അവസ്ഥയിൽ നിന്നാണ് അതപ്പത് ചിന്തിക്കുക അനുദിച്ച ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക അല്ലെങ്കിൽ ഞാൻ നിൻ്റെ അടുത്ത് വരികയും നിൻ്റെ ദീപപീഠം അതിൻ്റെ സ്ഥാനത്ത് കളയുകയും ചെയ്യും ദീപപീഠം എന്ന് പറയുന്നത് വിശ്വാസമാണ് ദീക്ഷത കുറഞ്ഞു പോയാൽ ദീപപീഠം പോകുന്നു ദീപപീഠം ദീപം എന്ന് പറയുന്നത് എന്താ വിശ്വാസമാണ് വിശ്വാസം കുറേ വിശ്വാസം കുറഞ്ഞാൽ ദൈവമായിട്ടുള്ള ലൈൻ കട്ടാവും ഇതാണ് എൻ്റെ വിഷയം പറയണത് അപ്പം തിഷ്ഠത പോകാതിരിക്കാൻ നോക്കണം കർത്താവിനാണെങ്കിൽ തിഷത ഉള്ളവരോട് ഭയങ്കര ഇപ്പം അത് ഏലിയായോട് ഏലിയയോട് ചോദിക്കുന്ന ഭാഗമില്ലേ ദൈവത്തിന് ഏലിയായ എന്താണ് ചെയ്യണമെന്ന് അറിയാം ജസ്യബേലെ ദൈവത്തിൻ്റെ പ്രവാചകന്മാരെ വധിച്ചു അതിന് പകരം ഏലിയ അഹാബിൻ്റെ പ്രവാചകന്മാരെയും ഭടന്മാരെയും വധിച്ചു ബാലിൻ്റെ പ്രവാചകന്മാരെ വധിച്ചു അപ്പം ഇങ്ങനെ ഭയങ്കരമായ രക്തരൂഷിതമായ വിഷയം നടക്കുന്ന സമയത്ത് ഏലിയ കർത്താവിൻ്റെ പേരിലാണെങ്കിലും ഒറ്റപ്പെട്ടു പോകും ഏലിയ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാതെ വരും കൂട്ടത്തിലുള്ളവർ കൈ ഒഴിഞ്ഞു പോകും താൻ ചെയ്ത പ്രവർത്തികളെക്കുറിച്ച് സപ്പോർട്ട് ചെയ്യാൻ ഒരു സപ്പോർട്ടും ഇല്ലാതെ വരും എലിയുടെ കഥ ഞാൻ പഠിച്ച ഇതാണ് ചില സമയത്ത് ദൈവത്തിന് വേണ്ടി നിൽക്കുമ്പോൾ നമ്മുടെ സപ്പോർട്ട് പോകും എന്നിട്ട് അവൻ ഒറ്റ കൂടി ഒരു ഗുഹയുടെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് ദൈവത്തിന് നാം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവം വന്നിട്ട് ചോദിക്കണ ചോദ്യമുണ്ട് എലിയ ടേക്ക് ഒന്ന് രാജകുമാർ രാജകുമാർ പത്തൊമ്പത് പതിമൂന്ന് പതിനാല് അവൻ പ്രതിവചിച്ചു പ്രതിവചിച്ചു സൈന്യങ്ങളുടെ സൈന്യങ്ങളുടെ ദൈവമായ ദൈവമായ കർത്താവിനെ കർത്താവിനെ പ്രതി പ്രതി ഞാൻ ഇതെന്താ പ്രശ്നം ദൈവത്തിനറിയാം ഏലിയ തീക്ഷണത കൊണ്ട് ജോലിക്കണം ചോദിക്കേണ്ട ആവശ്യമില്ല പക്ഷെ ദൈവം ചോദിച്ചിട്ട് ഏരിയ വായു തന്നെ അത് കേക്കണം നിന്റെ തീഷ്ണത നിന്റെ പ്രാർത്ഥനയായും പ്രവൃത്തിയുമായി കേൾക്കാനും കാണാനും നിന്റെ ദൈവം ആഗ്രഹിക്കുന്ന ഉടമ്പടിയിലൂടെ കൈയിടിച്ചു കടനാശ്രീ വെളിപാടിന് രണ്ട് അഞ്ചിലുണ്ട് അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അതെപ്പതിച്ചൊന്ന് ചിന്തിക്കുക അനുദപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക അല്ലെങ്കിൽ അതായത് അനുദപിച്ച് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക ഇപ്പോൾ പരിശുദ്ധാത്മാവ് അച്ഛനൂടെ എന്താ പറയണത് അനുതാപത്തിന് ഒരു അവസരം ഉണ്ടാക്കരുത് ഇപ്പോൾ ഉടമ്പടി ഒന്ന് പുതുക്കി നമ്മൾ ആ പുതുക്കത്തിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ കർത്താവിൻ്റെ ദുരിസ്ഥനിധിയില് അനുതാപത്തോടെ ഇപ്പം എന്ത് ആണെങ്കിൽ കുമ്പസാരം എന്താ കുതാശ്ശ അവർക്ക് ദൈവം കൊടുത്തിട്ടുണ്ട് അക്രൈസ്തരാണെങ്കിൽ ആത്മാവിന് അനുതാപമായിട്ട് തെറ്റാവർത്തിക്കാതിരിക്കണം ചെയ്തു പോകുന്ന തെറ്റിനെക്കുറിച്ച് അവർക്ക് അനുതാപം ഉണ്ടാവുകയാണ് അനുതാപം ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ ആവർത്തിക്കാതിരിക്കണ തന്നെ ഒരു അനുതാപമാണ് അനുതാപം ഉണ്ടായിട്ട് പിറ്റേ ദിവസം തന്നെ ആവർത്തിക്കരുത് അപ്പോൾ ദൈവത്തിന് തറിയാൻ കള്ളത്തരമാണെന്ന് ആ ചെയ്ത തെറ്റ് തെറ്റാവർത്തിക്കാതിരിക്കണ തന്നെ അനുതാപത്തിൻ്റെ ഏറ്റവും വലിയ ഫലമാണ് അല്ലെങ്കിൽ ഒരു സ്വഭാവമാണ് അച്ഛൻ പറഞ്ഞു പറയുന്നത് ഇതൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത് ഉടമ്പടി പുതുക്കത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അനുദപിക്കേണ്ട ഒരു അവസരം ഉണ്ടാകരുത് അനുദപിക്കാനുള്ള അവസരമല്ല അനുദപിക്കേണ്ട ഒരു അവസരം ഉണ്ടാകരുത് എന്താ കാര്യം നമ്മൾ എത്രയോ പേരാണെന്നറിയാവ് വിശുദ്ധരായിട്ട് ജീവിക്കണത് അവർക്ക് കുമ്പ എന്തിന് കുമ്പസാരിക്കണമെന്ന് അറിയത്തില്ല എന്തിന് കുമ്പസാരിക്കണമെന്ന് അറിയാത്ത രണ്ട് തരം ആൾക്കാരുണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട് എന്തിന് കുമ്പസാരിക്കണമെന്ന് അറിയാത്ത രണ്ട് തരം ആൾക്കാരുണ്ട് ഞാനൊക്കെ ഒരു രോഗിക്കു ഒടുക്കത്തെ കൊടുക്കാൻ പോയി അവസാനം പുള്ളിക്കാരൻ അവിടെ കർത്താ ഈ ജീവിതം കഴിഞ്ഞ് ഗുഡ് ബൈ പറഞ്ഞു പോകുകയും ദുഃഖ വെള്ളിയാഴ്ച വരെ കടലിൽ കൊണ്ടു വരയിട്ട കക്ഷിയാണ് അയാളെ കുമ്പസാരിപ്പിക്കേണ്ട ഒരു അവസരവും കർത്താവ് എനിക്ക് തന്നു പക്ഷേ അങ്ങനെ അടുത്ത് കുമ്പസാരിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ അങ്ങനക്ക് പകുതി ബോധവുണ്ട് പകുതി ബോധമില്ല ഇപ്പം ഞാൻ ചേട്ടാ കുമ്പസാരിക്കണില്ലേ ആത്മാവ് പിരിഞ്ഞു പോകുന്ന സമയമാണ് പിരിഞ്ഞാലില്ല അത് അടുത്ത ദിവസം മരിക്കും നമുക്കറിയാം പക്ഷേ അപ്പം അവ മോചിപ്പിച്ചിട്ട് ഇടുന്നത് ഏറ്റവും വലിയ ദൈവാനുഗ്രഹം കിട്ടിയിരിക്കുന്ന ഒരു സമൂഹമാണിത് പക്ഷേ അങ്ങേരെന്നെ ഇവിടെ കുംഭസാരം ആ ആ കുംഭസാരം അപ്പം ഞാൻ പുള്ളിയുടെ കുമ്പസാരിക്കാൻ പോരെ ബോധം ഇല്ലേ ഒരു അവസരമാണത് ഉണ്ടായിരുന്ന കാലത്ത് അനുതാപമില്ലായിരുന്നു ഇപ്പം അവസരവും ഇല്ല അനുതാപവും ഇല്ല ഹെബ്രായർ പന്ത്രണ്ട് പതിനേഴ് പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ കണ്ണീരോടെ അവൻ അത് ആഗ്രഹിച്ചെങ്കിലും അനുദപിക്കാൻ അവന് അവസരം ലഭിച്ചില്ല ഇതാണ് ഈ വ്യക്തിയുടെ അവസ്ഥ അനുദപിക്കാൻ അവസരമില്ല ചിലക്ക് അനുദപിക്കാൻ അവസരം ലഭിക്കും പക്ഷെ അവർ അനുദപിക്കത്തില്ല ഞാൻ ഇതൊന്നുമല്ല ഇവിടെ പറഞ്ഞത് ഇവിടെ പറഞ്ഞത് അനുദപിക്കേണ്ട ഒരു അവസരം ഉണ്ടാക്കരുതെന്നാണ് കമ്പടി മൂന്നാമത് പുതുക്കിയെന്ന് പറയുമ്പഴേ വീണ്ടും അനുദിവിക്കേണ്ട ഒരു അവസരം ഉണ്ടാക്കിയെന്ന് പറയുമ്പോഴേ ദൈവത്തെ കണ്ണിൻ്റെ പൊടിയിട്ടെന്നില്ല എൻ്റെ അർത്ഥം നിങ്ങൾ ബലഹിനരാണ് ബലഹിനരാണെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല ബലഹിനരെ ശക്തിപ്പെടുന്ന ദൈവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശുദ്ധിയോടെ ജീവിക്കാൻ പറ്റുമോ ആദ്യം ഞാൻ വിശുദ്ധിയോടെ ജീവിക്കുവാനും തീരുമാനിക്കുക ആദ്യം ഞാൻ വിശുദ്ധിയോടെ ജീവിക്കാൻ തീരുമാനിക്കുക എന്നിട്ട് ദൈവത്തോട് പറയണം അങ്ങനെ വിശുദ്ധിയോടെ ജീവിക്കുമെന്ന് തീരുമാനമെടുക്കുന്നവർക്കാണ് കർത്താവ് പ്രാർത്ഥന പറഞ്ഞു കൊടുത്തിരിക്കുന്നത് എന്താണ് ഞാൻ വിശുദ്ധിയോടെ ജീവിക്കുന്ന തീരുമാനമെടുത്ത് കർത്താവേ അതുകൊണ്ട് എന്നെ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ എന്നെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് കൈയെട്ടിച്ച് കർത്താവ് സുഡലിയ എൻ്റെ പ്രിയപ്പെട്ടവരെ നിറഞ്ഞു നിൽക്കുന്ന കർത്താവിൻ്റെ ുംറഞ്ഞ് സാന്നിധ്യവും അവിടെ എല്ലാം നമ്മളെ ഞെട്ടിപ്പിക്കുന്ന വിഷയം മാതാവിൻ്റെ സാന്നിധ്യം എത്രയോ പേരാണ് അനുഭവിക്കുന്നത് ഉടമ്പടിയുടെ പ്രഖ്യാപിതമായ ഒന്നാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യൻ അനുഭവിക്കുന്നത് ഉടമ്പടിയിലൂടെയാണ് അനുഭവിക്കുന്നത് അതുകൊണ്ട് തന്നെ അനന്തമായ സാധ്യത ദൈവാനുഭവത്തിൻ്റെ അനന്തസാധ്യതയുള്ള ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാകുകയാണ് നീ ഉടമ്പടി എടുക്കുന്നതിലൂടെ ശ്രദ്ധിക്കട്ടെ മക്കളെ അമ്മമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഈശ്വരൻ ജ്വലിച്ചു നിൽക്കുന്ന ദിവ്യകാരുണ്യത്തിന് തണലിലാണ് എൻ്റെ മക്കളെ ദൈവം നിർത്തിയിരിക്കുന്നത് ഈ കണ്ണീറിന്റെ കാലത്ത് നിങ്ങളുടെ വിശ്വാസത്തോടെ സ്നേഹത്തോടെ വലിയ പ്രതീക്ഷയോടുകൂടി രോഗമുള്ള ഇടത്തെല്ലാം കൈകളി വെക്കുക കിഡ്നി രോഗികളെ പുറകിൽ കൈവയ്ക്കുക ശ്വാസകോശ രോഗികളെ നെഞ്ചിൽ കൈവെക്കുക ബ്രസ്റ്റിന് ക്യാൻസർ ഉള്ളവരും അതുപോലെ തന്നെ മറ്റു രോഗമുള്ളവരും നെഞ്ച് നെഞ്ചിൻ്റെ സംബന്ധമായ രോഗം കൊണ്ട് നെഞ്ച് കൈവെക്കുക ഉദര രോഗികളെ അതുപോലെ തന്നെ ഗർഭാശയ രോഗികളൊക്കെ പൊക്കിൻ്റെ താഴെ കൈവച്ച് പ്രാർത്ഥിക്കുക തൈറോയിഡ് രോഗികളെ കഴുത്ത് കൈവെക്കുക ശിരസ്സിന് രോഗമുള്ളവർ ശിരസ് തന്നെ കൈവയ്ക്കുക അച്ഛൻ പ്രാർത്ഥിക്കുമ്പോഴേ കർത്താവ് അമ്മ മാതാവ് നമുക്ക് വേണ്ടി ജ്വലിച്ചു നിന്നുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന സമയമാണ് ഈശോ തൻ്റെ കാരുണ്യത്തിൻ്റെ കരങ്ങൾ കൊണ്ട് നിൻ്റെ തലോടുന്ന സമയമാണ് അവിടെ തിരുമുറുമാറുന്ന വരതീകരം ആണിപ്രദം അത്ഭുത കർത്താൽ അവൻ നിങ്ങൾ തരുവോടിക്കൊണ്ട് അടയാളങ്ങളിലൂടെ നിന്നെ വിടുതൽ നൽകുന്ന ദൈവികമായ സ്വർഗി നിമിഷങ്ങൾക്കായി ഇടിപുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ ഉന്നതമായ നാമത്തിന് സ്വത്തം ചെയ്ത് കർത്താവേ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ അങ്ങ് മഹത്വപ്പെടുത്തുന്ന പ്രാർത്ഥിക്കുന്ന കർത്താവേ ഈശോ സഭയിലുള്ള സൈനിത്യം പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധ ദയമാതാവേ ഞങ്ങൾക്ക് വേണ്ടി മറ്റൊന്ന് വഹിക്കുന്ന നന്ദി പന്ത് കർത്താവ് അങ്ങനെ ആണിപ്രതാർന്ന വരദികരം കർത്താവ് ഓരോ മകൻ്റെ പേരും ഉച്ച മുതൽ വരെ எல்லும் ரத்த ஜரம்பிலும் வாத்திரோகங்களிலும் எல்லாம் அவயவங்களில் உன்னதம் பிராபிக்க ശ്വാസം കർത്താവ് എത്രയോ പ്രാവശ്യമാണ് ആശ്വാസത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞത് കർത്താവ് എത്രയോ പ്രാവശ്യമാണ് സമാധാനത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞത് കഥ ഉയർത്തുന്നിട്ടു ശേഷം ആദ്യം കൊടുത്ത ദാനം എന്താ എൻ്റെ സമാധാനമെന്ന് നിങ്ങൾക്ക് സമാധാനം നമുക്ക് സമാധാനം നഷ്ടപ്പെടുന്ന കാല വിഷയങ്ങളുണ്ട് ചിലപ്പോൾ നിൻ്റെ ജീവിത പങ്കാളിയുമായിട്ടുള്ള വിഷയം നിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തി കാണാം ചിലപ്പം നിൻ്റെ സാമ്പത്തിക കടങ്ങൾ നിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തി കാണാം നിൻ്റെ കുടുംബത്തിൻ്റെ വിശ്വാസ തകർച്ച നിനക്ക് സമാധാനം നഷ്ടപ്പെടുത്തി കാണാം ചിലപ്പം നിൻ്റെ ജീവിതം ജോലി യാത്ര എല്ലാം നിനക്ക് സമാധാനം അവസ്ഥയാണ് എൻ്റെ ദൈവവേദനേ നിനക്ക് സമാധാനം ഇല്ലെന്ന് കണ്ടറിഞ്ഞ് നിൻ്റെ സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ വീഞ്ഞ് തീർന്നു പോയെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നിൻ്റെ അമ്മ പരിശുദ്ധ ദേഹമാതാവ് നിന്നെ എന്യത്തിൽ സ്ഥിതി കൊണ്ടുവന്നിരിക്കുന്ന കൈ ഹല്ലേലൂയ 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 എട്ടിച്ച് കടത്താൽ ശരിയേ കർത്താവിനെ തന്നെ നോക്കുക അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എവിടെയാണ് സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നത് ആ മേഖലയിൽ കർത്താവ് സമാധാനം നൽകാൻ വേണ്ടി അപ്പോൾ മാതാവ് നിനക്ക് വേണ്ടി മദ്യസമഹിക്കുന്ന സമയമാണ് ഈശോ നാമത്തിൽ സമാധാനം അനുഭവിക്കാൻ പോകുന്ന സമയമാണ് നിനക്കറിയാം അനേകം മക്കൾ ഇവിടെ വന്ന് കാലച്ചുകറ്റിയ സമയം തന്നെ ദൈവം നിങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും നിങ്ങളെ വഴി ഇനി വരുന്നത് സാക്ഷ്യമായി സന്തോഷമായി വരാൻ കർത്താവ് നിന്നെ സഹായിക്കുകയും ചെയ്യുന്ന ദൈവിക നിമിഷങ്ങൾക്കായി സ്തുതിക്കട്ടെ അച്ഛൻ പ്രാർത്ഥിക്കും ശ്രദ്ധിക്കേണ്ട ഹലി കർത്താവെ അങ്ങടെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണ ഈശോയെ കർത്താവ് വീടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ അവർ വീട് ലഭിച്ച് കർത്താവെ വീട് സ്ഥലമില്ലാത്തവരുണ്ട് ഈശോയെ മക്കളോർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് മക്കളെ കൈകൾ കുപ്പിക്കൊണ്ട് കർത്താവിനെ നോക്കിക്കൊണ്ട് ഹൃദയത്തിന് ചുതിച്ചു കൊണ്ട് കൃപ സ്വീകരിക്കേണ്ട സമയമാണിത് എൻ്റെ കർത്താവ് നിൻ്റെ തിരുമുറി വാർന്ന വലതുകരം ആണിപ്രദാർന്ന് അത്ഭുതകരം ഓരോ മകൻ്റെ മേലും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നതിൽ പ്രത്യേകിച്ച് കർത്താവേ നീ അവരെ കണ്ണ് കരുണയോടെ കടാക്ഷിക്കുന്നത് പ്രാർത്ഥിക്കുന്നു ആരെല്ലാം എവിടെയെല്ലാം എപ്പോഴെല്ലാം ഈ വഴി ധനം കൂടുന്നുവോ ആരാധ മുറ്റനിന്ന് പങ്കെടുക്കുന്നു ഇട്ടിപ്പിണർ പോലെ കർത്താവ് അവിടെ ദൈവത്തിന് കൃപ ചൊരിയട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ജോലി നഷ്ടപ്പെട്ടു വര് വീട് നഷ്ടപ്പെട്ടവര് കടം കയറി മുടിഞ്ഞവർ സങ്കടപ്പെടുന്നവരെ കേസുള്ളവര് ഭാര്യ ഭർത്താക്കന്മാർ അകന്നു പോകുന്നവർ മക്കൾ ദുരന്തളപ്പിനായിപ്പോയവർ തെറ്റായ എന്തെങ്കിലും അകപ്പെട്ടിരിക്കുന്നവർ എല്ലാ തരത്തിലും വേദനയും പ്രയാസം അനുഭവിച്ചുകൊണ്ട് നിരുക്കത്ത് ജീവിക്കുന്നവർ ഉറക്കമില്ലാത്തവർ പലതരത്തിലുള്ള വിഷയങ്ങളാൽ രോഗങ്ങളാലും ഉറക്കം നഷ്ടപ്പെട്ടു പോയവർ കർത്താവെതിൻ്റെ കാറ്റണമേ ആകാശം തുറക്കണമേ കർത്താവ് എന്നിട്ട് തിരുവനന്തപുരം പറഞ്ഞ വരതകർത്തനോരോ മകനെയും മകളെയും സ്പർശിക്കണമേ എസ് ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങൾക്ക് സമാധാനവും സൗഖ്യം ലഭിക്കട്ടെ മുട്ടിരിക്കുക എന്റെ പ്രിയപ്പെട്ടവരെ കർശുമാരി ധ്യാനങ്ങളിലെ പോലെ മണിക്കൂറോളം രോഗശാന്തി പ്രാർത്ഥന നമ്മുടെ ആരാധനയ്ക്ക് ഉണ്ടാകത്തില്ല എന്താ കാരണം നമ്മുടെ ആരാധനയിലെ ഉടമ്പടിയാണ് ചെയ്തിരിക്കുന്നവരെ അൾത്തറയിലും വെച്ചല്ല കർത്താവ് സുഖപ്പെടുന്നത് എവിടെയാണ് അവർ പോകും വഴി സുഖപ്പെട്ടെന്ന് കുട്ടരോഗിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പോലെയാണ് ഉടമ്പടി നിങ്ങൾ നിങ്ങളെടുക്കുന്നതനുസരിച്ചുകൊണ്ട് അത് നിവൃത്തിയാക്കുന്നതനുസരിച്ചുകൊണ്ട് നിങ്ങളുടെ മേഖലയിൽ കർത്താവ് വിടുതൽ പ്രാപിച്ചിട്ടാണ് ആൾക്കാർ ഇവിടെ വന്ന് സാക്ഷ്യം പറയണത് പക്ഷേ നിങ്ങൾ ഈ കാലത്ത് ചേട്ട ഈ ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും ഇവിടെ പ്രാർത്ഥിക്കുന്നവരും ഈ കാലഘട്ടങ്ങളിൽ ചെയ്ത സ്ഥലപ്രവൃത്തികളെല്ലാം സബ്മിറ്റ് ചെയ്തുകൊണ്ടാണ് അച്ഛൻ നിങ്ങൾക്ക് സമിതിയായിട്ട് ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു പ്രാർത്ഥന ആരാധന നടത്തുന്നത് അപ്പോൾ എല്ലാ രോഗങ്ങളും എല്ലാ വിഷയങ്ങളും അതിൻ്റെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട് പോയിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും വരും അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ കൂടി ഇപ്പോഴേ എന്തെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പം കൈകൾ കൂപ്പി ഓൺലൈനിലുള്ളവരും ഇപ്പം തീർത്ഥാടനത്തിൽ ഇവിടെ നിൽക്കുന്നവരും കൈകൾ കൂപ്പി ഈശ്വരനോട് അച്ഛൻ വിട്ടുപോയി നിങ്ങളുടെ വിഷയങ്ങൾ സമർപ്പിക്കേണ്ട സമയമാണ് ശിരസ് നമിച്ച് നമുക്ക് ദിവികാരണി ആശീർവാദം സ്വീകരിക്കാം ഹു അ